ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നോമ്പൊക്കെ ഇങ്ങോട്ട് എത്താറായില്ലേ? അപ്പം നോമ്പിന് എന്ത് പലഹാരമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിന്തിച്ചിരിക്കണവരായിരിക്കുമല്ലേ എല്ലാവരും. അപ്പം നോമ്പിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു അടിപൊളി വിഭവമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് മസാല ഒന്നും എണ്ണ യൂസ് ആക്കാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മസാലയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണുമ്പോൾ കട്ട്ലേറ്റ് പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് കട്ട്ലേറ്റിൻ്റെ അത്ര ഓയിലൊന്നുമല്ല കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് ക്യാരറ്റോളം എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ വാങ്ങിച്ച പുതിയ വെജിറ്റബിൾ കട്ടറാണ് കേട്ടോ. അത് യൂസ് ആക്കിയിട്ടാണ് ഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമെന്ന് നോക്കാം. ഞാൻ നാല് ഉരുളൻകിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് സബോള ചെറുതാക്കി കുനുകുനാന്ന് പറഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേപ്പില, രണ്ട് പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, ഒരു എട്ടോ ആറോ ബ്രെഡ് നമുക്ക് ക്രഷ് ചെയ്ത് വെക്കണം. രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി എടുക്കാം. ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുക്കാം. ഒന്നര കപ്പ് മൈദപ്പൊടി ഉണ്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ കപ്പ് ആയിട്ടാണ് കേട്ടോ എടുത്തുള്ളത്. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് ഇത് ഇതുപോലെ ഉടച്ച് മാറ്റി വെക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. ഇതിലേക്ക് വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ മസാലപ്പൊടി ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കൂടുതൽ മസാലപ്പൊടിയൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. ഒരു അര ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടിയും അര ടീസ്പൂണോളം ചിക്കൻ മസാലയുടെ പൊടിയും മാത്രമാണ് കേട്ടോ ഞാനിതിൽ ആകെ ആഡ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചുള്ള വെജിറ്റബിൾസ് ഇല്ലേ, അത് ആഡ് ചെയ്യാം കേട്ടോ. രണ്ട് സബോള ആദ്യം ആഡ് ചെയ്തു, പിന്നെ ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, വേപ്പില. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള രണ്ട് ടീസ്പൂണോളം അരിപ്പൊടിയില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മാവില്ലേ, അതിലേക്ക് പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് ദോശക്ക് കലക്കില്ലേ അതുപോലെ ആക്കി വെക്കാം കേട്ടോ. നേരത്തെ കുഴച്ച് മാറ്റി വെച്ച മസാലയിൽ നിന്ന് ഓരോ ഉരുള പോലെ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഷേപ്പ് ആക്കാം കേട്ടോ. ഞാനിവിടെ റെക്റ്റാങ്കിൾ ആകൃതിയിലാണ് ഷേപ്പ് ആക്കണത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ ഷേപ്പ് ആക്കാം കേട്ടോ. റൗണ്ടിലോ എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ആക്കാം. ഇത് ഏകദേശം ഇത് ഇതേപോലെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് ഇതേ തിക്നെസ്സിലാണ് കേട്ടോ കിട്ടേണ്ടത്. ആ മാവിൽ മുക്കിയതിന് ശേഷം നമുക്ക് നമുക്ക് ബ്രെഡിലും കൂടി മുക്കട്ടോ. എല്ലാ വശത്തേക്കും നന്നായിട്ട് പിടിക്കണം ബ്രെഡ് കേട്ടോ, അല്ലെങ്കിൽ എണ്ണ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലും. ഇതേ ഫൈനലി ഇതേപോലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എണ്ണയിലിട്ടിടാം കേട്ടോ. ആദ്യം ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് ഞാൻ നന്നായിട്ട് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നാക്കിയിട്ട് അതിലേക്ക് ഇടാം. അപ്പോൾ ഇതാ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നമുക്ക് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇമ്മൂസിനെ വിളിച്ചിട്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ.